സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. രാവിലെ നമ്മളൊക്കെ കേട്ടുണർന്ന വാർത്ത ഗോവിന്ദച്ചാമി ജയിൽ ചാടി എന്നുള്ള വാർത്തയാണ്. ആ വാർത്ത രാവിലെ കേട്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. കാരണം ഗോവിന്ദച്ചാമി അദ്ദേഹത്തെ ബിരിയാണിയൊക്കെ കൊടുത്ത് നല്ല തടിയനും ഒക്കെയാക്കി മാറ്റിയ കഥകൾ നമ്മളിടയ്ക്കൊക്കെ ചർച്ച ചെയ്യാറില്ലേ? അതായത് നമ്മുടെ ജയിലുകളിലെ ജീവിതം എത്ര സുഖജീവിതമാണെന്നും ഗോവിന്ദച്ചാമിമാരെ അങ്ങനെ നല്ല ഫുഡൊക്കെ കൊടുത്ത് നല്ല ആരോഗ്യവാന്മാരെ വെച്ചിരിക്കുകയാണെന്നൊക്കെയാണ് നമ്മൾ സാധാരണ പരാതി പറയാറുണ്ടായിരുന്നത്. ഈ അടുത്ത സമയത്ത് നിമിഷപ്രിയയുടെ വധശിക്ഷയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ പോലും ചിലർ പറഞ്ഞു, ഈ കേരളത്തിലെ ജയിലുകളിൽ കിടക്കുന്ന ഇതുപോലെയുള്ള ചില കുറ്റവാളികളോട് നമ്മളെന്താ ഈ നിമിഷപ്രിയോട് കാണിക്കുന്ന കരുണ കാണിക്കാത്തത്? അന്ന് ആരാണ്ട് ഗോവിന്ദച്ചാമിയുടെ പേര് പറഞ്ഞു. പക്ഷേ സത്യം പറഞ്ഞാൽ ഗോവിന്ദച്ചാമിയെ സമ്മതിച്ചേ പറ്റുകയുള്ളൂ. ഇത്രയും വർഷം ജയിലിൽ കിടന്നിട്ടും അദ്ദേഹത്തിൻ്റെ അകത്തുള്ള ക്രിമിനൽ സ്വഭാവത്തിന് യാതൊരു മാറ്റവുമില്ല. മാറ്റമില്ലെന്ന് മാത്രമല്ല, ഒറ്റക്കൈ കൊണ്ട് കുപ്രസിദ്ധമാകുന്ന കണ്ണൂർ ജയിൽ ചാടി പുറത്തു കടന്ന് അങ്ങ് തളിപ്പറമ്പ് വരെ നടന്ന് പിന്നെ അവസാനം കിണറ്റിലിറങ്ങി കിണറ്റിൽ നിന്ന് തിരിച്ചു പിടിച്ചുകൊണ്ട് പോകുന്ന രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടു. കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം ശുഭപര്യാവസായിയായ ഒരു നാടകം, അതായത് രാവിലെ ജയിൽ ചാടുന്നു, ഏർലി മോർണിംഗ് 1 മണിക്കെങ്ങാണ്ടാണ് ജയിൽ ചാടുന്നു, 10 മണിയായപ്പോഴേക്കും തിരിച്ചാളിനെ വലയിലാക്കുന്നു. അതുകൊണ്ട് സംഗതി നാടകം അവിടെ പര്യവസാനിച്ചിരിക്കുന്നു. ഇനി വലിയ പ്രശ്നമൊന്നുമില്ല. കുറേ പോലീസുകാരൊക്കെ ജയിലത്തിൽ കിടന്നവരൊക്കെ സസ്പെൻഷനിലൊക്കെ ആയിട്ടുണ്ടെന്ന് കേൾക്കുന്നു. പക്ഷേ എനിക്ക് പാഠഭേദത്തിലൂടെ ആസാദിയുടെ പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത് ഗോവിന്ദച്ചാമിയെ തീറ്റിപ്പോറ്റിയതിനെക്കുറിച്ചോ അല്ലെങ്കിൽ അയാളുടെ അസാമാന്യമായ ആ ഒരു വൈദഗ്ധ്യം, ഒറ്റക്കൈ കൊണ്ട് ജയിൽ ചാടാനും വലിയ മതിലൊക്കെ ചാടി ഇറങ്ങി കിണറ്റിലിറങ്ങാനും ഒക്കെയുള്ള കഴിവിനെക്കുറിച്ചൊന്നുമല്ല എനിക്ക് പറയാനുള്ളത്. ക്രിമിനൽ സ്വഭാവങ്ങളെ മാറ്റുവാൻ നമ്മുടെ ജയിലുകൾക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം. സാധാരണ നമ്മളൊക്കെ ഇടയ്ക്ക് പറയാറില്ലേ, കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നതിൻ്റെ കാരണം ശിക്ഷാ നടപടികൾ അത് ദുർബലമായതാണ്, അത് ലളിതമായതാണെന്ന് സാധാരണ നമ്മൾ പറയാറില്ലേ. കടുത്ത ശിക്ഷ നൽകാത്തത് കൊണ്ടാണ് ആളുകൾ പിന്നെയും കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നതെന്നാണ് നമ്മൾ പറയുന്നത്. ഈ ഇടയ്ക്കൊക്കെ ആളുകൾ പറയും, അങ്ങ് ഗൾഫ് ദേശങ്ങളിലെ നിയമങ്ങൾ കണ്ടില്ലേ, അങ്ങനെ നിയമങ്ങളുണ്ടെങ്കിൽ കുറ്റകൃത്യങ്ങൾ നടക്കുകയില്ല.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ധാരണ. നല്ല ശിക്ഷ കൊടുത്താൽ, ജയിലിൽ കിടന്നാൽ, പോലീസ് പിടിച്ചിടിച്ചാൽ, അങ്ങനെ ഇടിയും അടിയും ജയിൽവാസമൊക്കെ ഭയന്ന ആളുകൾ കുറ്റകൃത്യത്തിൽ നിന്ന് മാറി നിൽക്കും. കുറ്റവാളികളെ ജയിലിലിട്ടാൽ കുറേ വർഷം ജയിലിൽ കിടന്ന് ഇവരൊക്കെ നന്നാകുമെന്നാണ് ആളുകളുടെ ഒരു ധാരണ. പക്ഷേ ഗോവിന്ദച്ചാമി എന്ന കൊടും ക്രിമിനൽ തെളിയിച്ചിരിക്കുകയാണ്, എത്ര വർഷം ജയിലിൽ കിടന്നാലും ജയിലിന് ഒരു മനുഷ്യനെ മാറ്റുവാൻ കഴിയില്ല. നമ്മുടെ നാടൻ ഭാഷയിൽ ഒരു പഴഞ്ചൊല്ലില്ലേ, നായുടെ വാല് 12 കൊല്ലം അതൊരു കുഴലിലിട്ടാലും ആ കുഴൽ ഊരിക്കഴിയുമ്പോൾ പിന്നെയും ആ വാല് ചുരുളും. ഇതുപോലെ തന്നെയാണ് ഈ അകത്തുള്ള കുറ്റവാസന. ജയിൽ ശിക്ഷയ്ക്കോ നിയമത്തിനോ നിയമത്തിൻ്റെ കാർക്കശ്യത്തിനോ കടുത്ത ശിക്ഷാവിധിക്കോ ഒന്നും കുറ്റവാളികളെ മാറ്റുവാൻ കഴിയില്ല. എന്താണ് പാഠഭേദത്തിലൂടെ പറഞ്ഞു വരുന്നത്? കുറ്റവാളികളെ മാറ്റുവാൻ കഴിയുന്നത്, മനുഷ്യനെ മാറ്റുവാൻ കഴിയുന്നത് സുവിശേഷത്തിന് മാത്രമാണെന്ന് തെളിയിക്കപ്പെട്ട സത്യമാണ്. നമ്മുടെ ചാനലിൽ തന്നെ പല ആളുകൾ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും കൊടും കുറ്റവാളികളായി ഈ പറഞ്ഞ കേരളത്തിലെ ജയിലുകളിലൊക്കെ കിടന്നിട്ടുള്ള ആളുകൾ, പൂജപ്പുര ഉൾപ്പെടെയുള്ള സെൻട്രൽ ജയിലിൽ ഉൾപ്പെടെയുള്ള ജയിലുകളിൽ കിടന്നിട്ടുള്ള ആളുകൾ നമ്മുടെ ചാനലിൽ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് രാധാകൃഷ്ണൻ പാസ്റ്ററെയൊക്കെ ഒരു പക്ഷേ നിങ്ങൾ ഓർക്കുമായിരിക്കും. ജയിലിനോ നിയമത്തിനോ നിയമത്തിൻ്റെ കഠിനമാകുന്ന ശിക്ഷാമുറകൾക്കോ മാറ്റുവാൻ കഴിയാതിരുന്ന അവരെ ജയിലിൽ മാറ്റിയത് ജയിലിൻ്റെ അകത്ത് നടക്കുന്ന ചെറിയ പ്രാർത്ഥനകളും കൂട്ടായ്മകളും സുവിശേഷ സന്ദേശങ്ങളുമൊക്കെയായിരുന്നു. അങ്ങനെ അനേകർ ജയിലിൻ്റെ അകത്ത് വെച്ച് മാനസാന്തര അനുഭവങ്ങളിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. പണ്ടത്തെ കരിക്കൻവില്ല കൊലക്കേസിലെ പ്രതിയായിരുന്ന മദ്രാസിലെ മോൻ എന്നറിയപ്പെട്ട റെനി ജോർജ്, ഇന്ന് അദ്ദേഹം ആതുര സേവന രംഗത്തൊക്കെ വളരെ പ്രശസ്തി ആർജിച്ച ഒരു നല്ല മനുഷ്യനായി മാറിയത് ജയിലിൻ്റെ അകത്തുള്ള ആ ഒരു സുവിശേഷത്തിൻ്റെ സാന്നിധ്യമായിരുന്നു. ജയിലിനും നിയമത്തിനും മാറ്റുവാൻ കഴിയാത്തവരെ ജയിലിൻ്റെ അകത്ത് തന്നെ സുവിശേഷം മാറ്റിയ ഒത്തിരി കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ന് പാഠഭേദത്തിലൂടെ ഗോവിന്ദചാമിയുടെ ആ ഒരു ജയിൽ ചാട്ട നാടകം എന്നെ ഓർമ്മപ്പെടുത്തിയ ഒരു കാര്യം പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. ഈ അടുത്ത സമയങ്ങളിലായിട്ട് കേരളത്തിലെ പോലും ജയിലുകളിൽ പ്രാർത്ഥനയും സുവിശേഷമൊക്കെ നിരോധിത വസ്തുവാണ്. മറ്റു പല നിരോധിക്കപ്പെട്ട വസ്തുക്കളും ഈ കുറ്റവാളികളുടെ കയ്യിൽ കിട്ടും. പ്രത്യേകിച്ചും ഗോവിന്ദചാമി ഒറ്റയ്ക്കാണോ ജയിൽ ചാടിയതെന്ന് ചോദിച്ചാൽ പരസഹായമില്ലാതെ എനിക്ക് അത്ര കണ്ട് അതങ്ങോട്ട് വിശ്വസിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ നിരോധിക്കപ്പെട്ട പല സാധനങ്ങളും നിരോധിക്കപ്പെട്ട പല അനുവാദങ്ങളും കേരളത്തിലെ ജയിലുകളിൽ ലഭിക്കും.
പക്ഷെ ഒരിക്കലും നിരോധിക്കാൻ പാടില്ലാത്ത സുവിശേഷവും പ്രാർത്ഥനയുമൊക്കെ ജയിലുകൾക്കകത്ത് നിരോധിക്കുമ്പോൾ അവർക്ക് മാറ്റമുണ്ടാക്കുവാൻ സാധ്യതയുള്ള ഏകമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ആ മാർഗത്തെ അധികൃതർ തടയുകയാണ്. ഇത് സങ്കടകരമാണ്. ജയിലുകൾക്കകത്ത് കുറ്റവാളികൾ, അവർ ക്രിസ്തീയ വിശ്വാസികളാകട്ടെ, അവർക്ക് പ്രാർത്ഥിക്കുവാനും അവർക്കൊന്നിച്ചു ചേർന്ന് വചനം പഠിക്കുവാനും മാനസാന്തര അനുഭവങ്ങളിലേക്ക് നടക്കുവാനുമൊക്കെയുള്ള അനുവാദം പണ്ടൊക്കെ ഉള്ളതുപോലെ ജയിൽ ഇവാഞ്ചലിസം നടത്തുന്ന ദൈവദാസന്മാർ അവരെ സന്ദർശിച്ച് ആശ്വാസവാക്കുകൾ പറയാനുള്ള അവസരം, ഇതൊക്കെ കുറഞ്ഞ പക്ഷം കേരളത്തിലെ ജയിലുകളിലെങ്കിലും പുനഃസ്ഥാപിക്കപ്പെടേണ്ടത് ആവശ്യമാണ്. ഗോവിന്ദച്ചാമിയെ ഉദ്ദേശിച്ചുകൊണ്ടല്ല ഞാൻ പറയുന്നത്. പൊതുവെ ഈ നാളുകളിൽ ജയിലുകൾക്കകത്ത് പഴയതുപോലെയുള്ള ഈ മാനസാന്തര അനുഭവങ്ങൾക്ക് അതിന് കാരണമായി തീരുന്ന സുവിശേഷത്തിൻ്റെ ഒരു പ്രസൻസ്, ദൈവവചന പഠനമോ പ്രാർത്ഥനയ്ക്കോ ഒക്കെയുള്ള ഒരു പഴയ പോലെയുള്ള അനുവാദമില്ല എന്ന ഒരു തിരിച്ചറിവാണ് ഈ പാഠഭേദത്തിലൂടെ ചില വാക്കുകൾ പറയുന്നത്. ഗോവിന്ദചാമിമാരെ ഒരിക്കലും ജയിലിനോ നിയമത്തിനോ മാറ്റുവാൻ കഴിയില്ല. പക്ഷേ ഗോവിന്ദചാമിമാരെക്കാൾ അപ്പുറമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ സുവിശേഷം മാറ്റിയിട്ടുണ്ട്. സുവിശേഷത്തിന് മനുഷ്യ മനസ്സുകളെ മാറ്റുവാനുള്ള ശക്തി അതിന്നും ഒട്ടും കുറഞ്ഞിട്ടില്ല. പക്ഷെ പല കാരണങ്ങളാൽ ഈ പറഞ്ഞ നമ്മുടെ കേരള സംസ്ഥാനത്തിൽ പോലും വളരെ സെക്കുലറാകുന്ന ആശയങ്ങളുള്ള ഭരണാധികാരികൾ ഭരിക്കുന്ന കേരള സംസ്ഥാനത്തിൽ പോലും സുവിശേഷത്തിനെതിരെയുള്ള പ്രവർത്തികൾ കാണുമ്പോൾ സങ്കടം വരാറുണ്ട്. അതുകൊണ്ട് ഒരു അപേക്ഷയാണ്, മനുഷ്യന് മാറുവാൻ ഒരു അല്പം സാവകാശം, അവസരം പ്രാർത്ഥനയിലൂടെ സുവിശേഷത്തിലൂടെയൊക്കെ ജയിലുകളിൽ അനുവദിക്കണം. അങ്ങനെയുള്ള കുറ്റവാളികളെ എഴുതിത്തള്ളുവാനല്ല, അവരെ സന്ദർശിക്കുവാനൊക്കെ അവർ ഏത് മതത്തിൽ വിശ്വസിക്കുന്നു, ക്രിസ്ത്യാനിയാണെങ്കിൽ ഒരു ക്രിസ്തീയ പുരോഹിതൻ, ഒരു പാസ്റ്റർ ചെന്ന് അവരോട് സംസാരിക്കട്ടെ. അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ വെക്കുവാനുള്ള അനുവാദങ്ങൾ പഴയതുപോലെ ലഭിക്കട്ടെ. അത് വലിയ മാറ്റങ്ങൾക്ക് കാരണമായി തീരും. ദൈവം എല്ലാവരും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.